അതില് ചില സമയത്ത് ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് കമന്റ്സ് ഉണ്ടാവും പക്ഷെ ഞാൻ വായിച്ചിട്ടേ കിടക്കുള്ളൂ കാരണം എന്താണ് ഇപ്പൊ കനകം ഓവർ ആണ് അങ്ങനെയാണ് അങ്ങനെ കമന്റ് കണ്ടു കനകം ഓവർ ആണ് എന്നുള്ളത് പിന്നെ ഇപ്പൊ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത് കനകത്തിന്റെ ചീരിയാണ് എക്സാക്ട് എങ്ങനെയാ ചിരി അതിനു വേണ്ടിയിട്ട് ചിരിച്ചാണ് അത് ശരിക്ക് ഇങ്ങനെ അല്ല ഞാൻ ആക്ച്വലി എന്തെങ്കിലും ഒരു ചെറിയ കോമഡി കേട്ടാ പോലും പൊട്ടിച്ചിരിക്കുന്ന ഒരാളാണ് പണ്ട് മുതലേ അങ്ങനെയാണ് എന്റെ അമ്മയൊക്കെ എപ്പോഴും എന്നെ ചെയ്ത് പറയൂ ചിരിക്കല്ലേന്ന് പക്ഷെ ഇറ്റ്സ് ലൈക്ക് ദാറ്റ് മൈ ക്യാരക്ടർ ഇസ് ലൈക്ക് ദാറ്റ് അപ്പോൾ ഞാൻ ഒരു ദിവസം അങ്ങനെ ചിരിച്ചപ്പോൾ അതങ്ങ് സി ഈ ഉപ്പുമുളക്കിന്നു വെച്ചാൽ നമ്മൾ ലൈവ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത് അതിൽ നമുക്ക് ആർട്ടിഫിഷ്യാലിറ്റി ഇല്ല നമ്മൾ എന്താണോ നമ്മൾ പറയുന്നത് ആ ക്യാരക്ടർ വെച്ചാൽ നമ്മൾ പറയുവാണ് നമ്മൾ യഥാർത്ഥമായിട്ട് എന്താണോ അത് നമ്മൾ നമ്മളവിടെ ജീവിച്ച് കാണിക്കുക പിന്നെ കനകം എന്നുള്ള ക്യാരക്ടർ ഷീസ് ഫ്രം ആ തമിൾ തമിഴ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നത് കൊണ്ട് നമ്മുടെ ജയറാമേട്ടം പറയല്ലേ ഇവിടെ അമ്മാന്നാണെങ്കിൽ അവിടെ ഡിഫറൻസ് നമുക്ക് കൊണ്ടുവന്നേ പറ്റൂ ക്യാരക്ടറിൽ അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു കുറച്ച് എക്സെൻട്രിക് ആയി കുറച്ച് മുന്നോട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടറായിട്ട് നമ്മൾ അത് അങ്ങനെ പോർട്രേറ്റ് ചെയ്യുന്നതാണ് അച്ചിരി ചിരിക്കാൻ പറഞ്ഞ പറ്റോ ഇതല്ലി ഇറ്റ്സ് പക്ഷേ എന്നല്ലോ ചില ആൾക്കാർ ഇങ്ങനെ തമ്മിൽ രക്ഷിച്ചിരി ചിരിക്കുന്ന പറയും മീൻസ് രക്ഷകളിച്ചിരിക്കുന്ന പക്ഷെ എനിക്ക് ഇച്ചിരി ആണ്പോ ചിരിയാവ വീണ്ടും വീണ്ടും ചിരിക്കാനുള്ളൊരു എനർജിയാ വരുന്നത് എങ്ങനെയാണ് ഈ ഈ ഒരു എപ്പിസോഡ്സ് ഒക്കെ കാണുമ്പോൾ വീട്ടുകാർ ഒരു പ്രതികരണം എങ്ങനെയാണ് മോന്റെ ആണെങ്കിലും ഹസ്ബൻഡ് ആണെങ്കിലും ഒക്കെ ഉള്ളൊരു റിയാക്ഷൻ എന്താണ് സത്യം പറഞ്ഞാൽ നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻ്റേയും മോൻ്റെയും കട്ട സപ്പോർട്ടും ഉണ്ട അങ്ങനെ തന്നെ പറയണം കാരണം എന്താ വെച്ചാൽ നമ്മൾ രാവിലെ നേരത്തെ ഷൂട്ടിന് പോകുന്നു ലേറ്റായിട്ട് വരുന്നു അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാമല്ലോ ഒരു ഹോം മേക്കറായിട്ടിരുന്ന ഞാൻ ഈ വർക്ക് ചെയ്യുമ്പോൾ കുറേ എന്താ പറയുക വ്യത്യാസങ്ങളും കുറേ പാകപ്പഴകളൊക്കെ വരും ബട്ട് ദേ സപ്പോർട്ട് മീ വെരി വെൽ ഇൻ ബേസിസ് ഇവൻ എഫർട്ടേഴ്സ് എഫർട്ടേഴ്സ് എന്തൊക്കെയാണോ വീട്ടിലുള്ളത് എല്ലാത്തിനും അവരാൾ സപ്പോർട്ട് നീ വർക്ക് ചെയ്യാം നമുക്ക് ബാക്കി നോക്കാം നീ അത് മൈൻഡ് ചെയ്യണ്ട ഇറ്റ് ഓക്കെ ഇപ്പൊ സത്യം പറഞ്ഞാൽ മോനാണെങ്കിൽ ഞാൻ തനിയെ പഠിച്ചോളാം അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോ തന്നെ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ് ഭയങ്കര അഭിമാനമാണ് നമ്മൾ ചെയ്യുന്ന ഏത് റോളാണ് അത് നീ ചെയ്യ അത്രയാണ് പിന്നെ നമ്മൾ ചെയ്യുന്നത് ശരിയാണ് തെറ്റാണ് എന്ന് പറയുന്നത് നമ്മുടെ ഡയറക്ടർ ഡയറക്ടർ സാർ ഇന്ന് പറയുന്നു അതാണ് നമ്മുടെ ശരി ശരി അങ്ങനെയാണ് അതുപോലെ തന്നെ സ്പെഷ്യലായിട്ട് വരുന്നതാണ് സ്പെഷ്യൽ സംഭാരങ്ങൾ മറ്റേ കുടിക്കാൻ വെള്ളം എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ പാലൊഴിച്ചാൽ സമ്മാരവും ഇതൊക്കെ ഇതൊക്കെ എവിടുന്നാണ് ഇതൊക്കെ തമിഴ്നാട്ടിൽ ഇങ്ങനെ ഉണ്ടോ അങ്ങനെയൊക്കെ ഉണ്ടോ തമിഴ്നാട്ടിൽ അത് കണ്ണൻചേട്ടന്റെ കഴിവാണ് ആ സ്ക്രി ദിസ് ഈസ് എ സ്ക്രിപ്റ്റഡ് പ്രോഗ്രാം നിങ്ങൾ ലൈക്ക് നമുക്ക് പലപ്പോഴും തോന്നുന്നു നമ്മൾ കൈ നിന്നിട്ട് പറയുന്നതാണ് ഡോ ഇറ്റ് ഈസ് എ സ്ക്രിപ്റ്റഡ് പ്രോഗ്രാം ആണ് കണ്ണൻ ചേട്ടൻ എഴുതുന്ന സംഭവങ്ങൾ നമ്മൾ അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണോ അതുപോലെ നമ്മൾ പറയുന്നു എന്ന് മാത്രം സോ കനകം ഇസ് ഓൾവേസ് സ്പെഷ്യൽ എന്തായാലും സ്പെഷ്യൽ എടുക്കട്ടെ അങ്ങനെ ഒരു ക്യാരക്ടറാണ് ആണ് അവർ പൊതുവെ ഞാനും അങ്ങനെയാണ് എനിക്ക് ആരും വന്നാലും ഭക്ഷണം കൊടുക്കുക അങ്ങനെ ഒരു നേച്ചർ ആണ് എൻ്റെ വീട്ടിലേക്ക് വന്നാൽ മതിയായി സോ ഈവൻ ഐ ലവ് ദാറ്റ് കുറെ ക്യാരക്ടേഴ്സ് ഖനകത്തിന്റെ ഞാനുമായിട്ട് റിസംബ്ലൻസ് ഉണ്ട് പിന്നെ വെരി ഹാപ്പി ദാറ്റ് ഇങ്ങനെ ഒരു എക്സെൻട്രിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ പെർഫോം ചെയ്യാൻ പറ്റുക ലൈഫിലെന്ന് പറയുന്നത് ഒരു ഭാഗ്യമായിട്ട് കാണുന്നു ഇതുവരെയും ആൾക്കാർക്ക് ഉത്തരം കൊടുക്കാത്ത എനിക്ക് അത് പറയാൻ ചേച്ചിക്ക് പറ്റും എന്നൊന്നും എനിക്കറിയില്ല എങ്കിലും ഞാൻ ചോദിക്കുകയാണ് കനകത്തിൻ്റെ ഹസ്ബൻഡ് എവിടെ പോയി എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ് അറിയേണ്ടത് എന്ത് പറ്റി കനകത്തിൻ്റെ ഹസ്ബൻഡിനെ എന്തു പറ്റി സി എനിക്ക് പേഴ്സണലി എനിക്ക് അറിയില്ല നമ്മളെല്ലാവരും ഫ്രണ്ട്സാണ് ബട്ട് ഈ കഥയിൽ എങ്ങനെയാണോ നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറും പറയുന്നത് അതുപോലെയല്ലേ സോ ഐ കെ സേ മച്ച് ഓൺ ദാറ്റ് ഡെഫിനറ്റ്ലി ഐ ഡോ നോ വോട്ട് ആസ് എഫ് പക്ഷെ കഥയിൽ നിങ്ങൾ പറയാൻ ശ്രമിക്കുന്നത് എന്തോ പ്രശ്നം ഉണ്ടായി നല്ല സെപ്പറേറ്റഡ് ആയിട്ട് അങ്ങനെയാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് കുറച്ച് നമ്മൾ പറയില്ലേ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാവരുടെ ഫാമിലിയിലും ഉള്ള ഉണ്ടാവുന്നത് പോലെ അങ്ങനെ ഒരു ക്യാരക്ടർ ബട്ട് കനകം അത് പോർട്ടി ചെയ്യുന്നത് വളരെ ഹാപ്പി ആയിട്ടുള്ള ആയിട്ടുള്ളൊരു ഭൂമിയാണ് സോ ഇവൻ ഇഫ് ഞാൻ എൻ്റെ രോഹിണിയുടെ വേർഷൻ പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ലൈഫ് ഒരു അത്ര നല്ല ലൈഫ് അല്ലെങ്കിലും വി ഷുഡ് ഫൈൻഡ് ഹാപ്പിനെസ് ഇൻ അതർ തിങ്സ് ആൻഡ് വി ഹാവ് ടു മൂവ് ഫോർവേഡ് അതാണ് ഒരു എന്താ പറയുക നല്ല ലൈഫ് നമുക്ക് കിട്ടുള്ളൂ സോ ഡെഫിനറ്റ്ലി എവറിബഡി ഷുഡ് ഡു ദാറ്റ് നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്ക് ലൈഫ് ഇല്ലെങ്കിലും നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം നമ്മുടെ സെൽഫ് തന്നെയാണ് നമ്മളാണ് നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത് സോ ഇവൻ ആ കനകം ആ ക്യാരക്ടർ ഇങ്ങനെ പോർട്രീ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബിക്കോസ് വോട്ട് എവേസ് ദ ബാക്കിയുള്ളവരൊക്കെ ഷോ ആ കുട്ടി പാവും എന്നാണെങ്കിലും എനിക്ക് അങ്ങനെ ജെനുവിനായിട്ട് ആയിട്ട് കുറെ അമ്മമാരുടെ കമൻസ് കാണാം പാവം അവനെന്ത് പറ്റി അവൻ ആ കുട്ടീനെ ഇട്ടിട്ട് പോയത് ഇത്ര നല്ല കുട്ടീനെ എന്തിനാണ് ഇട്ടിട്ട് പോയത് എവിടെ കനകത്തിന്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞ കൊറേ കമന്റ്സ് കാണാൻ പറ്റും ചേച്ചിയും കാണുന്നുണ്ടോ ഡെഫിനറ്റ്ലി അതേപോലെ തന്നെ വേറെ ഒരു കമന്റ് വരുന്നത് കനകത്തിനും കനകത്തിന്റെ വീട്ടിൽ പോക്കൂടെ എന്നുള്ള കമന്റ് ി ഇത് നമ്മൾ ഡെയിലി ആണെങ്കിലും നമ്മൾ ഒരേ എപ്പിസോഡിൽ തന്നെ മൂന്നും നാലും ദിവസം കഴിഞ്ഞിട്ടെന്നുള്ളത് കാണിക്കാം കാണുമ്പോൾ അറിയാതെ സോ ഇൻ ബിറ്റ്വീൻ കനകം ഗോസ് ടു മദറ ആൻഡ് കം ബാക്ക് അപ്പം അതുകൊണ്ടാണ് ഇടയിലിടയില് നമ്മൾ പറയുന്നത് ആ ഇന്നക്കെ അമ്മ ഞാൻ പോവാൻ നാളേക്ക് തിരുമ്പി വരുവാൻ എന്ന് നമ്മൾ പറയുന്നതും അത് രജിസ്റ്റർ ചെയ്യുന്നതും അതുകൊണ്ടാണ് പിന്നെ എനിക്കുള്ള സംശയം എന്ന് പറഞ്ഞാൽ കനകത്തിന് ഇതുവരെ പിടികിട്ടിയില്ലേ അലീന ഫ്രാൻസിസും അതുപോലെ തന്നെ കേശുവും ഒക്കെ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ പറ്റി ഇതുവരെ ഒന്നും മനസ്സിലായിട്ടില്ലേ സി ഈ കനകം എന്നുള്ള ക്യാരക്ടർ എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ ഇന്നസെന്റ് ആയി വലിയ പുറംലോകമായിട്ട് വലിയ ബന്ധമില്ലാത്ത എന്നാൽ ഭയങ്കര ഉള്ളിൽ മുഴുവൻ സ്നേഹമായിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് നമ്മൾ ഇതിനെ പോട്രി ചെയ്യുന്നത് അപ്പോൾ ഇവര് ഇപ്പം നമ്മുടെ കേശു ഒരിക്കൽ ഇതിൽ പറഞ്ഞിട്ടുണ്ട് പണ്ട് വെളിവും വെള്ളിയാഴ്ച ഇല്ല ഇപ്പൊ ഇത്തിരി വെളിവ് വെച്ചിട്ടുണ്ട് എന്നുള്ള അവൻ ഇടയ്ക്ക് പറയാറുണ്ട് സോ അത് പണ്ട് ഒട്ടുമില്ല ഇപ്പൊ കുറച്ച് ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ഉണ്ടെങ്കിലും നമുക്കറിയാലോ അങ്ങനത്തെ പല ക്യാരക്ടേഴ്സ് എടേന്ന് അതൊന്ന് തലപൊക്കും ഓക്കെ അയ്യോ അവിടെ ചക്കിനു വെച്ചത് കൊക്കിനുണ്ടോ പാറക്കുട്ടിയോട് പറയുന്നത് ചിലപ്പോൾ കനകായിരിക്കും ഡി ക്യൂവിനെ കാണണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മുടെ എപ്പിസോഡിൽ ഹെടാ നീ എപ്പോഴാ പേസിന് എനക്കും ഫോണുണ്ടോ എന്ന് പറയുമ്പോൾ അവളോട് കളിയാക്കാൻ പറഞ്ഞ കാര്യം കനകത്തിന് മനസ്സിലാവണില്ല സോ മുമ്പ് ഈ പറയുന്ന ക്യാരക്ടർ വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്തതാണ് ഇപ്പൊ അത്യാവശ്യം വന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു സാധനം കേശുവിനെ പറ്റി നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഈ ഈ ഒരു ഡൗൺ ആയതിനു ശേഷം പിന്നെ വരുന്ന ഈ എപ്പിസോഡിലെല്ലാം നിലനിർത്തുന്നത് കേശുവാണ് പല കമൻസിലും ഞാൻ കണ്ടു ബാലുവിന് പകരം അല്ലെങ്കിൽ ബാലുവിനെ പോലെ തന്നെ വളർന്നു വന്നിരിക്കുകയാണ് കേശവെന്നുള്ളത് ഭയങ്കര പ്രൗഡായിട്ടാണ് ആൾക്കാർ കാണുന്നത് അപ്പം ആ ഒരു മൊമ്പിനെ പറ്റി കേശുവിനെ ഇഷ്ടപ്പെടുന്ന ആളെന്ന് നിലയിൽ ചേച്ചിക്ക് എന്താ പറയുക ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ നമ്മൾ ഇവിടെ വരുമ്പോൾ ഈ എല്ലാ ക്യാരക്ടേഴ്സും ആയിട്ട് എനിക്ക് ഭയങ്കര അടുപ്പവും ഇഷ്ടമാണ് പക്ഷേ കേശവിനെ നേരിട്ട് അറിയുമ്പോൾ ചെറുപ്രായത്തിൽ അഭിനയിച്ചു തുടങ്ങിയതാണ് കേശു അന്നും ആ മെച്യൂരിറ്റി ഞാൻ ഏഴ് കൊല്ലം മുമ്പ് കാണുമ്പോഴും ഉണ്ട് ഇന്നും ആ മെച്യൂരിറ്റി ആ മോണ്ടുണ്ട് അവൻ എന്തൊക്കെ കാര്യങ്ങൾ ഈ ഒരു ഷോയിലൂടെ അവൻ നേടിയെടുത്തു ഇന്നും ആ മോണിനുള്ള ഒരു മെച്യൂരിറ്റി മെച്യൂരിറ്റി തന്നെയാണ് വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് വി പ്രസന്റ് പെർഫെക്റ്റ് ഇംഗ്ലീഷ്